നമസ്കാരം. Eravipuram മണ്ഡലത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാത്ത അധികാരികളുടെ നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് Eravipuram മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാളത്തുങ്കൽ പിണക്കൽ റോഡിലെ ചെളിവെള്ളത്തിൽ നീന്തൽ സമരം നടത്തി പ്രതിഷേധിച്ചു. ഈ പ്രതിഷേധ സമരം കെ ബി സി സിയുടെ സെക്രട്ടറി അഡ്വക്കേറ്റ് ബേബിസൺ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം president Manakkad Saleem, D C C general secretary Valathunkal Rajagopal, block committee president M Nasar, Maniyamkulam Kalam Kamaruddin തുടങ്ങിയവർ പ്രസംഗിച്ചു.
രൂപം മാറും, ഭാവം മാറും. അമ്മായിയപ്പനും മരുമകനും കൂടി. റോഡുകളെല്ലാം റോഡുകളാക്കി. ഉലകം ചുറ്റി നടക്കുന്നേ. ജനങ്ങളെയാകെ കൊള്ളയടിച്ച്. ഉപ്പിന് മുളകിന് തീവില കൂട്ടി. ഉലകം ചുറ്റി നടക്കുമ്പോൾ സൂചനയാണ്, സൂചനയാണ്. ഇന്നീ സമരം സൂചനയാണ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
ഈ ധർമ്മസമരത്തിന്റെ അധ്യക്ഷനായി Eravipuram മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മണക്കാട് സലീമിനെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, യോഗ നടപടി ആരംഭിക്കുകയാണ്. ഈ യോഗത്തിന്റെ സ്വാഗതം ആശംസിക്കുവാനായി മണ്ഡലം vice president, block general secretary Anas പിണക്കലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സൂചിപ്പിക്കുന്നത് തന്നെ ഈ റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിന്റെ പുറത്ത് വെള്ളത്തിൽ കിടന്നുകൊണ്ടാണ് സമരം ചെയ്യുന്നത്. ഇത്രയും പ്രതിഷേധാർഹമായ ഒരു നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് പ്രതിഷേധിച്ചാണ് ഈ സമര പരിപാടി ആസൂത്രണം ചെയ്തു നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്വ- ആ, അധ്യക്ഷൻ സൂചിപ്പിച്ചല്ലോ ഈ ഇത് ഈ റോഡിന്റെ പ്രാധാന്യം. ഈ റോഡ് ഗതാഗതം ചെയ്യുന്ന വളരെയധികം ആളുകളുണ്ട്.
നമ്മളെല്ലാവരും ആലോചിക്കണം. എല്ലാ പ്രദേശങ്ങളിലും റോഡുകൾ മൊത്തം തോടുകളായി കിടക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്.
റോഡുകളാക്കി, റോഡുകളെല്ലാം റോഡുകളാക്കി. ഉലകം ചുറ്റി നടക്കുന്നേ, ഉലകം ചുറ്റി നടക്കുന്നേ. ജനങ്ങളെയാകെ കൊള്ളയടിച്ച്, ജനങ്ങളെയാകെ കൊള്ളയടിച്ച്. ഉപ്പിന് മുളകിന് തീവില കൂട്ടി, ഉപ്പിന് മുളകിന് തീവില കൂട്ടി. ഉലകം ചുറ്റി നടക്കുമ്പോൾ, ഉലകം ചുറ്റി നടക്കുമ്പോൾ. സൂചനയാണ്, സൂചനയാണ്, സൂചനയാണ്. ഈ സമരം സൂചന തന്നെ പറഞ്ഞേക്കാം. പരിഹരിക്കൂ, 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 പരിഹരിക്കൂ. റോഡിൻ ദുരവസ്ഥ പരിഹരിക്കൂ, റോഡിൻ ദുരവസ്ഥ പരിഹരിക്കൂ. സൂചനയാണ്, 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 സൂചനയാണ്. ഇന്നീ സമരം സൂചനയാണ്, ഇന്നീ സമരം സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും.